രണ്ട് മുതൽ എട്ട് വരെ പ്രതികൾക്ക് ഒൻപത് വരെ പ്രതികൾക്ക് ജീവപര്യന്തം കഠിന തടവും അമ്പതിനായിരം രൂപ പിഴയുമാണ് വിധിച്ചിരിക്കുന്നത്. അതുകൂടാതെ രണ്ട് മുതൽ ആറ് വരെ പ്രതികൾക്ക് ആയുധ നിരോധന നിയമപ്രകാരം രണ്ട് വർഷം തടവും ഇരുപത്തി അയ്യായിരം രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. മാത്രമല്ല, പിഴ സംഖ്യ മരിച്ച സൂരജിൻ്റെ ബന്ധുക്കൾക്ക് നൽകണമെന്നാണ് കോടതി ഉത്തരവായിരിക്കുന്നത്. അത് കൂടാതെ ലീഗൽ സർവീസസ് അതോറിറ്റിയോട് ബന്ധപ്പെട്ട മരണപ്പെട്ട സൂരജിന് നഷ്ടപരിഹാരം നൽകാനും കോടതിയുടെ ഉത്തരവിലുണ്ട്. പതിനൊന്നാം പ്രതി പ്രദീപന് അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണം ഇതിലെ ഒന്നാം പ്രതിയെ കുറ്റക്കാരനെന്ന് അറിഞ്ഞിട്ടുകൂടി ഒളിപ്പിച്ചു എന്നാണ്. അദ്ദേഹത്തിന് മൂന്ന് വർഷം കഠിന തടവും ഇരുപത്തി അയ്യായിരം രൂപ പിഴയുമാണ് വിധിച്ചിരിക്കുന്നത്.
പ്രതീക്ഷിച്ച വിധി തന്നെയാണോ?
ഈ ഇങ്ങോട്ട് ഈ ഈ കൊലക്കുറ്റവും ഗൂഢാലോചന കുറ്റം തെളിഞ്ഞവർക്കെതിരെയും ജീവപര്യന്തം തന്നെ അല്ലേ?
ഒരു പ്രതീക്ഷിച്ച വിധി തന്നെയാണോ?
തീർച്ചയായും തീർച്ചയായും വളരെ വിധിയിൽ വളരെ സന്തോഷമുണ്ട്. കാരണം നീണ്ട ഇരുപത് വർഷത്തെ ഇരുപത് വർഷത്തെ നിയമപോരാട്ടത്തിന് ശേഷം മരണപ്പെട്ടയാൾക്ക് നീതി കിട്ടി എന്നതിൽ വളരെ സന്തോഷമുണ്ട്. വിധിന്യായം കിട്ടിയിട്ടില്ല, വിധി പറഞ്ഞതേയുള്ളൂ.
എന്തായാലും ഒരുപാട് സാക്ഷികൾ കൂറുമാറിയ
അതെ, അതായത് ഇതിൽ മരണപ്പെട്ട സൂരജിൻ്റെ ഉറ്റ സുഹൃത്ത് ഇരുപത്തിയൊന്നാം സാക്ഷിയായിരുന്ന അനിൽകുമാർ, അദ്ദേഹമായിരുന്നു ആറുമാസം ചികിത്സയിലുണ്ടാകുന്ന സമയത്ത് ആശുപത്രിയിൽ കൂടെ ഉണ്ടായിരുന്ന ആൾ. അദ്ദേഹം വരെ ഈ കേസിൽ കൂറുമാറിയ ഒരു അവസ്ഥയുണ്ടായി. അത് അതുപോലെ ദൃക്സാക്ഷിയായിട്ടുള്ളൊരു പ്രശാന്ത്, ഈ ഒന്നിച്ചുണ്ടായിരുന്ന കൊല്ലപ്പെടുന്ന സമയത്തിന് ഒരു സെക്കൻഡ് വരെ ഒന്നിച്ച് മുൻപ് വരെ ഒന്നിച്ചുണ്ടായിരുന്ന പ്രശാന്ത്, അവരും ഈ കേസിൽ കൂറുമാറിയിട്ടുണ്ട്. പിന്നെ നിയമത്തിൻ്റെ പരിധിയിൽ എല്ലാവരും തുല്യരാണ്. നിയമം ദൈവത്തിൻ്റെ കയ്യൊപ്പ് പോലെ എത്ര വർഷം കഴിഞ്ഞാലും കുറ്റം കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം. കാരണം രാഷ്ട്രീയ അതിക്രമങ്ങൾ ഈ നമ്മുടെ നാട്ടിൽ നിന്നും ഇല്ലാതാവണം. രാഷ്ട്രീയ കൊലപാതകങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്നും ഇല്ലാതാവണം. നമ്മൾ ഇന്ന് ഈ ജീവിക്കുന്ന സാഹചര്യം, ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം, കഴിഞ്ഞ അഞ്ചെട്ട് വർഷമായിട്ട് കൊലപാതകങ്ങളൊക്കെ ഒഴിഞ്ഞ രാഷ്ട്രീയ സാഹചര്യം, എല്ലാ ജനങ്ങൾക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മനസ്സിലാക്കി കൊലപാതക രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ.
കൊലപാതകത്തിൽ പങ്കെടുത്തവർക്കും ഗൂഢാലോചനയിൽ പങ്കെടുത്തവർക്കും ഒരേ ശിക്ഷ തന്നെ കിട്ടുന്നതും അപൂർവമല്ലേ?
ഗൂഢാലോചന കുറ്റേ.
അല്ല, കൊലപാതകത്തിൻ്റെ അതേ ശിക്ഷ, നിയമപരമായിട്ട് കൊലപാതക കുറ്റത്തിനുള്ള അതേ ശിക്ഷയാണ് ഈ ഗൂഢാലോചന നടത്തിയ ആളുകൾക്കും കിട്ടേണ്ടത്. കാരണം കൊല ഇതിൽ കൊലപാതക ഗൂഢാലോചന കുറ്റം വളരെ രേഖാമൂലവും മറ്റ് സാക്ഷിമൊഴികൾ മൂലവും ഈ കുറ്റകൃത്യത്തിന് മുമ്പും ശേഷവുമുള്ള പ്രതികളുടെ contact, subsequent contact and before contact, അതുമൂലം കൃത്യമായിട്ട് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞു. അപ്പോൾ കുറ്റം ചെയ്തത് കൊലപാതക കുറ്റം ചെയ്തതിനുള്ള അതേ ശിക്ഷയാണ് കൊലപാതകത്തിനുള്ള ഗൂഢാലോചന നടത്തിയവർക്കും നിയമം അനുശാസിക്കുന്നത്. അത് പ്രകാരമാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഞാനിതിൽ ഒരു എടുത്തു പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട രണ്ട് വസ്തുത ഈ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ മികവാണ്. കേസ് ആദ്യം അന്വേഷിച്ച കെ ദാമോദരൻ അന്ന് സിറ്റി സർക്കിൾ ഇൻസ്പെക്ടറായിരുന്നു. അപ്പോൾ അദ്ദേഹം ആദ്യ കുറ്റപത്രത്തിൽ രണ്ടുപേരെ കൃത്യമായിട്ട് കണ്ടെത്താനുണ്ടെന്ന് പറഞ്ഞ് ഒരു റിപ്പോർട്ട് നൽകി. അതിനുശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിൽ നമ്മുടെ ഇപ്പോഴത്തെ Kannur A C P Shri Ratnakumar അദ്ദേഹമാണ്, അദ്ദേഹം ഈ മാസം റിട്ടയർ ആവുന്നതാണ്. അദ്ദേഹത്തിനെയും ഞാൻ ഈ ഈ രണ്ട് അഞ്ച് രണ്ട് അഞ്ച് പ്രതികളെ അറസ്റ്റ് ചെയ്ത് കുറ്റപത്രം അനുബന്ധ കുറ്റപത്രം സമർപ്പിച്ചത് ശ്രീ രത്നകുമാറാണ്. അദ്ദേഹത്തിനെയും ഞാൻ ഇത്തരുണത്തിൽ അഭിനന്ദിക്കുകയാണ്.
ഇതിൽ ഇത്ര, അതായത് ഈ ഈ കേസിൽ ഇപ്പോൾ ഇരുപത് വർഷത്തിന് ശേഷമാണ് വിധി വരുന്നത്, അല്ലെങ്കിൽ വിധി വരുന്നത്. അപ്പം ഇത്തരം രാഷ്ട്രീയ കൊലപാതകങ്ങളൊക്കെ ഈ വിധി അനന്തമായി നീളുന്ന സാഹചര്യം എത്രത്തോളം,
എന്തുകൊണ്ടാണ് ഇത്ര നീണ്ടുപോകാനുള്ളത്?
എന്തുകൊണ്ടാണ്?
അതായത് രണ്ടായിരത്തി പത്തിൽ ഈ കേസ് വിചാരണയ്ക്ക് വന്നതായിരുന്നു. പക്ഷെ അന്ന് ചില സാങ്കേതിക കാരണങ്ങളാൽ കേസ് വിചാരണ നീണ്ടുപോയി. തുടർന്നാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇതിൽ രണ്ടാം പ്രതി രജീഷിൻ്റെ കുറ്റസമ്മത മൊഴി ടി പി ചന്ദ്രശേഖരൻ കേസിൽ നിന്ന് വരുന്നത്. അതിനെ തുടർന്നാണ് ഇതിൽ തുടരന്വേഷണം നടത്തിയതും ആദ്യ കുറ്റപത്രത്തോടൊപ്പം എക്സിബിറ്റ് പി മുപ്പത്തിയേഴ് രേഖയായിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥൻ സമർപ്പിച്ച രണ്ട് പ്രതികളെ കണ്ടെത്താനുണ്ട് എന്നുള്ള റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത പ്രതികളുടെ സ്ഥാനത്ത് അവരെ ചേർത്തത്. പിന്നെ ഈ രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ അനന്തമായി നീളുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഈ പ്രോസിക്യൂഷൻ എനിക്ക് സഹായകമായത് ഈ അന്വേഷണത്തിൻ്റെ മികവ് തന്നെയാണ്. ആദ്യ അന്വേഷണത്തിൻ്റെ മികവ് തന്നെയാണ് ഈ കേസിൽ പ്രോസിക്യൂഷനെ സഹായിച്ചത്.
അപ്പോൾ ഈ അമ്മയുടെ ഒരു ഹർജി കൊണ്ടാണല്ലോ താങ്കൾ ഈ ഒരു സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ട് ഈ കേസിലേക്ക്, ആ സാഹചര്യം എന്തായിരുന്നു?
അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തി നാലിൽ ഈ കേസ് വിചാരണയ്ക്ക് വന്ന സമയത്ത് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണപ്പെട്ട സൂരജിൻ്റെ അമ്മ ബഹുമാനപ്പെട്ട സർക്കാരിൽ ഒരു ഹർജി നൽകി. സർക്കാർ അത് ആദ്യഘട്ടത്തിൽ പരിഗണിച്ചില്ല. തുടർന്ന് ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി സർക്കാരിനോട് ഇതിൽ അവരുടെ ആവശ്യപ്രകാരം സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിക്കുമായിരുന്നു. അതിനെ തുടർന്നാണ് സംസ്ഥാന സർക്കാർ എന്നെ ഈ കേസിൽ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി നിയോഗിച്ചിരിക്കുന്നത്. എനിക്കുള്ള എല്ലാ സഹായങ്ങളും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഈ കേസിൻ്റെ വിചാരണ ഘട്ടത്തിൽ ലഭിച്ചിരുന്നു. അതിന് ഞാൻ നമ്മുടെ സർക്കാരിനോടും ആഭ്യന്തര വകുപ്പിനോടും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.